السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഒരുപാട് ആഗ്രഹങ്ങൾ കൽബിലുള്ളവരാണ് നമ്മൾ. നമ്മൾ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ച പല വിഷയങ്ങളുമുണ്ടാകും. എന്നാൽ ഏത് നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണെങ്കിലും ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ഇനി പറയാൻ പോകുന്ന സൂറത്തുകൾ ഓതിയാൽ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഞാൻ പറയുന്നത് 6 സൂറത്തുകളെക്കുറിച്ചാണ്. മഹാന്മാർ അവരുടെ ജീവിതത്തിൽ പകർത്തുകയും അതുകൊണ്ട് അവർക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുകയും ഇത് പതിവാക്കിയവർക്കും അവരുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടന്ന എത്രയോ സംഭവങ്ങൾ നമുക്ക് കിതാബുകളിലൂടെ കാണാൻ കഴിയുന്നതാണ്. ഏതൊക്കെയാണ് ആ സൂറത്തുകളെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത് പരിശുദ്ധ ഖുർആനിലെ 11-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഹൂദാണ്. മഹാനായ ഹൂദ് നബിയുടെ പേരിനാൽ അവതീർണമായ സൂറത്താണ് ഈ സൂറത്ത്. ഈ സൂറത്ത് 13 തവണ നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ച് മാറ്റിവെച്ച ഏതെങ്കിലും കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് പാരായണം ചെയ്താൽ അത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കി കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. രണ്ടാമത് ഖുർആനിലെ 53-ാമത്തെ സൂറത്താണ്. കേവലം 2.5 പേജുകളുള്ള ഈ സൂറത്ത് 21 തവണ പാരായണം ചെയ്താൽ അവൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നടപ്പിലാക്കി കൊടുക്കുന്നതാണ്. സൂറത്തു നജ്മാണ് ആ സൂറത്ത്. മഹാന്മാർ പഠിപ്പിച്ചു തരുകയാണ്. അവൻ്റെ ഏത് ആഗ്രഹമാകട്ടെ, അവൻ്റെ മക്കളെ കെട്ടിക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ ഏറ്റവും കൂടുതൽ അവൻ ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ അവൻ അവൻ്റെ വീട് വിൽക്കാനാണെങ്കിൽ, ഏത് കാര്യമാകട്ടെ അതൊക്കെ അള്ളാഹു ഈ നജ്മ് സൂറത്ത് ഓതുന്നതിലൂടെ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. മൂന്നാമത് ഖുർആനിലെ 48-ാമത്തെ സൂറത്തായ ഫത്ഹ് സൂറത്താണ്. ഈ സൂറത്ത് 21 തവണ ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങൾ അവനിക്ക് ലഭിക്കുന്നതാണ് എന്നും അവൻ്റെ ഏത് കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടപ്പിലാകുമെന്നും മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. നാലാമത് 17-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഇസ്രാ ആണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് 27-ന് ആകാശലോകത്ത് അള്ളാഹുവിനെ കാണാൻ പോയ കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സൂറത്താണ് ഈ സൂറത്ത്. ഈ സൂറത്ത് 13 തവണ ഓതിയാൽ അവൻ്റെ ഏത് കാര്യങ്ങളും അള്ളാഹു നടപ്പിലാക്കി കൊടുക്കുമെന്നാണ്. അഞ്ചാമത് ഖുർആനിലെ 36-ാമത്തെ സൂറത്തായ സൂറത്ത് യാസീനാണ്. യാസീൻ സൂറത്ത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഓതിയാൽ അവന് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്നതാണ്. ആറാമത് യാസീൻ സൂറത്തിൻ്റെ തൊട്ടടുത്തുള്ള സൂറത്തായ സൂറത്തു സ്വാഫാത്താണ്. ഈ രണ്ട് സൂറത്തുകളെക്കുറിച്ചും പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. മൻ ഖറഅ യാസീൻ വസ്വാഫാത്ത്, ആരെങ്കിലും യാസീൻ സൂറത്തും സ്വാഫാത്ത് സൂറത്തും ഓതിയാൽ, യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ, സുമ്മ സഅലല്ലാഹ്, പിന്നെ അള്ളാഹുവിനോടവൻ ചോദിക്കുകയും ചെയ്താൽ, അഅ്താഹു സുആലഹു, അവൻ്റെ ഏത് ചോദ്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ 6 സൂറത്തുകളെക്കുറിച്ച് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വിവരിച്ചു തന്നതാണ്. ഇതൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അള്ളാഹു കൂലി തരുമെന്നും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്നും ഉറപ്പിച്ചുകൊണ്ട് ചെയ്താൽ അള്ളാഹു ഉറപ്പായാലും അത് സാധിച്ചു തരുന്നതാണ്. പലരും അവരുടെ ആവശ്യങ്ങളൊക്കെ ഈ സൂറത്തുകളൊക്കെ വെച്ചുകൊണ്ട് ഓതിയപ്പോൾ അതൊക്കെ ആഗ്രഹങ്ങളെ സഫലീകരിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ അനുഭവങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരുത്തൻ്റെ നീയത്ത് പോലെയാണ് അവൻ്റെ അമലുകൾ അള്ളാഹു ഉത്തരം നൽകുക. തജ്വീദ് നിയമത്തോടുകൂടെ വുളൂ ചെയ്തുകൊണ്ട് ഖിബ്ലക്ക് മുന്നിട്ട് നാം ഓതണം. അതേപോലെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ സൂറത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഓതിയാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നടത്തിത്തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. പലർക്കും കടങ്ങളാണ് കൂടുതൽ. അള്ളാഹുവേ, നീ ഞങ്ങളെ കടം കൊണ്ട് മരിപ്പിക്കല്ല അല്ലാ. കടങ്ങളൊക്കെ വീട്ടിയിട്ട് നല്ല രീതിയിൽ മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. പലരും പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തത്. എല്ലാം അറിയുന്ന നാഥ, അവരുടെയൊക്കെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മക്കളുടെയൊക്കെ പരീക്ഷകളിലൊക്കെ അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.